കൗൺസിൽ ടാക്സ് ബില്ലുകൾ വർദ്ധിപ്പിക്കാൻ ലേബർ ഗവൺമെന്റ് അനുമതി നൽകിയതോടെ കുടുംബങ്ങൾക്ക് കുരുക്ക്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ടൗൺ ഹാളുകൾ ഇനി ജനങ്ങളിൽ നിന്നും ഉയർന്ന നികുതി പിരിച്ചെടുക്കാൻ ശ്രമം തുടങ്ങും. 5%-ൽ കൂടുതൽ നിരക്ക് വർധനവ് നടപ്പിലാക്കാൻ ലോക്കൽ അധികൃതർ ഹിതപരിശോധന നടത്തണമെന്നാണ് നിബന്ധന. ഇത് തന്നെ വർഷത്തിൽ 110 പൗണ്ട് വർധനവിന് ഇടയാക്കും. എന്നാൽ ലേബർ ഗവൺമെന്റ് പുതുതായി പ്രഖ്യാപിച്ച പരിഷ്കാരങ്ങൾ മൂലം ഈ ഹിതപരിശോധന ഒഴിവാക്കും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കൗൺസിലുകൾക്ക് വോട്ടർമാരുടെ അനുമതി ചോദിക്കാതെ തന്നെ ഉയർന്ന വാർഷിക വർധനവ് നടപ്പിലാക്കാനുള്ള അവസരമാണ് അനുവദിച്ചു നൽകുന്നത്. അടിയന്തര സാമ്പത്തിക പിന്തുണ ആവശ്യമുള്ള കൗൺസിലുകൾക്ക് ഹിതപരിശോധനാ നയങ്ങൾ ഒഴിവാക്കി നൽകുന്നത് തുടരുമെന്ന് ലോക്കൽ ഗവൺമെന്റ് മന്ത്രി ജിം മക്മോഹൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം പാപ്പരായി പ്രഖ്യാപിച്ച 4 കൗൺസിലുകൾക്കാണ് 5%-ൽ കൂടുതൽ ടാക്സ് വർദ്ധിപ്പിക്കാൻ അനുമതി നൽകിയത്. ഇതിനെ തുടർന്ന് ബർമിംഗ്ഹാമും വോക്കിങ്ങും 10%-വും സ്ലോ 8.5%-വും തുറോക്ക് 8%-വും നിരക്ക് ഉയർത്തിയിരുന്നു. News desk Magnavision.